രാത്രിയാത്ര നിരോധനത്തിന് പരിഹാരവുമായി ബന്ദിപ്പൂർ തുരങ്കപാതയുടെ സാധ്യത പഠിക്കാൻ വിദഗ്ധ സമിതിയെ നിയോഗിച്ചു. CRIFൽ നിന്ന് റോഡ് വികസനത്തിന് 105 കോടിയും അനുവദിച്ചതായി പ്രിയങ്ക ഗാന്ധി MPയെ മന്ത്രി നിതിൻ ഗഡ്കരി അറിയിച്ചതായി MPയുടെ ഓഫീസ് അറിയിച്ചു.
രാത്രിയാത്രാ നിരോധനത്തിന് പരിഹാരത്തിനായി ബന്ദിപ്പൂർ കാനനപാതയ്ക്ക് ബദലായി തുരങ്കപാതയുടെ സാധ്യത പഠിക്കുന്നതിനായി കേന്ദ്ര ഗതാഗത വകുപ്പിൻ്റെയും റെയിൽവേ വകുപ്പിൻ്റെയും ഉന്നത ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തി സംയുക്ത വർക്കിംഗ് ഗ്രൂപ്പ് രൂപീകരിച്ചതായാണ് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി പ്രിയങ്ക ഗാന്ധി MPയെ അറിയിച്ചത്. 2025 ഒക്ടോബർ 11 ഈ വിഷയങ്ങൾ ഉൾപ്പെടുത്തി കത്ത് നൽകുകയും 2025 ഡിസംബർ 19-ന് പ്രിയങ്ക ഗാന്ധി കേന്ദ്ര റോഡ് ഗതാഗത വകുപ്പ് മന്ത്രിയെ നേരിൽ കണ്ടപ്പോൾ ഈ ആവശ്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിരുന്നു. രാഹുൽ ഗാന്ധി MP ആയിരിക്കുമ്പോഴാണ് നിലമ്പൂർ നഞ്ചങ്കോട് റെയിൽപാതയ്ക്ക് സമാന്തരമായി ബന്ദിപ്പൂർ രാത്രിയാത്രാ നിരോധനം മറികടക്കാൻ സമാന്തര തുരങ്കപാത നിർമ്മിക്കണമെന്ന ആവശ്യം മുന്നോട്ട് വച്ചത്. വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ CRIFൽ നിന്നുള്ള 105 കോടി രൂപയുടെ 4 പദ്ധതികൾക്ക് അംഗീകാരം നൽകിയതായും മന്ത്രി കത്തിൽ അറിയിച്ചു. താമരശ്ശേരി ചുരത്തിൽ നിരന്തരമായി ഉണ്ടാകുന്ന മണ്ണിടിച്ചിലിന് അടിയന്തരമായി ചെയ്യേണ്ടതും ദീർഘകാലാടിസ്ഥാനത്തിൽ ചെയ്യേണ്ടതുമായ പ്രവർത്തനങ്ങൾ retired additional director general RK Pandya, Palakkad IIT associate professor doctor PV Divya എന്നിവരടങ്ങിയ വിദഗ്ധ സമിതിയെ കണ്ടെത്തി നിർദ്ദേശങ്ങൾ ഒക്ടോബർ 3-ന് സമർപ്പിച്ചിരുന്നതായും ഈ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നതിന് സംസ്ഥാനത്ത് പൊതുമരാമത്ത് വകുപ്പ് നിർദ്ദേശം നൽകിയിട്ടുള്ളതായും MP നൽകിയ കത്തിനെ പരാമർശിച്ചുകൊണ്ട് നിതിൻ ഗഡ്കരി അറിയിച്ചു. ന്യൂസ് ഡെസ്ക് CTV പ്രാദേശിക വാർത്ത.